ഏവരെയും സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് ദിൽഷാന എന്ന ആ വിദ്യാർത്ഥിനിയുടെ അപകട മരണ വാർത്ത. പിന്നാലെ വരുന്നത് അതിലേറെ ഞെട്ടിക്കുന്ന ദുരന്ത വാർത്ത കൂടിയാണ്. പാൽ വാങ്ങാനായി കൽപ്പറ്റയിൽ വീടിന് സമീപത്തെ റോഡരികിൽ നിൽക്കുകയായിരുന്ന വിദ്യാർത്ഥിനി ദിൽഷാന ജീപ്പിടിച്ച് മരിച്ചെന്ന വാർത്ത നാടിനെയാകെ കണ്ണീരിലാഴ്ത്തി. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത ദിൽഷാനയെ വാഹനം ഇടിച്ചത് കണ്ട അയൽവാസിയെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നതാണ്. ഇയാളെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അപകടത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നുവെന്നാണ് സംഭവം. പുത്തൻതൊടികയിൽ ദിൽഷാന എന്ന 19-കാരിയാണ് ഇന്ന് രാവിലെ പാൽ വാങ്ങാനിറങ്ങിയപ്പോഴുണ്ടായ അപകടത്തിൽ മരിച്ചത്. കമ്പളങ്ങാട് സിനിമാ ഹാളിന് സമീപം ഇന്ന് രാവിലെ 7ഓടുകൂടിയാണ് അപകടം. സുൽത്താൻ ബത്തേരിയിൽ സെന്റ് മേരീസ് കോളേജ് വിദ്യാർത്ഥിനിയാണ് മരിച്ച ദിൽഷാന. പാൽ വാങ്ങാനായി റോഡരികിൽ നിന്ന പെൺകുട്ടിയെ നിയന്ത്രണം വിട്ടു വന്ന ജീപ്പ് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു.